പുളിങ്ങോത്ത് പാലാവയൽ റോഡിൽ റാണി വാഹന പുക പരിശോധനാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പുളിങ്ങോത്ത് പാലാവയൽ റോഡിൽ റാണി വാഹന പുക പരിശോധനാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. വർഷങ്ങളായി cherupuzha യിലും ചിറ്റാരിക്കാലിലും പ്രവർത്തിക്കുന്ന റാണി വാഹന പുക പരിശോധനാ കേന്ദ്രത്തിന്റെ ശാഖയാണ് പുളിങ്ങോത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപന ഉടമ മുഹമ്മദ് കുഞ്ഞി സ്വാഗതം പറഞ്ഞു.
സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവരോടുള്ള നന്ദിയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
മുന്നിത് ആദ്യ സംരംഭമല്ല, സംരംഭത്തിന്റെ ഒരു ആ ശൃംഖലയിലൊരു പുതിയ കണ്ണി കൂടി ചേർത്തതാണ്. ഏതായാലും പുളിങ്ങോത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് cherupuzha യ്ക്ക് കിഴക്ക് ഒരു പുക പരിശോധനാ കേന്ദ്രമില്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഈ സ്ഥാപനത്തിന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. നന്ദി.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pulingome unit president Jolly Kandavanam computer switch on കർമ്മം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ സെക്രട്ടറി ജെ സെബാസ്റ്റ്യൻ, മേഖലാ president Roy Jose, A T V Rajesh, C I T U Pulingome drivers coordinator Shibu, Pulingome I N T U C drivers union ഭാരവാഹി Mohandas, Pulingome S T U drivers union ഭാരവാഹി ജലീൽ, പുളിങ്ങോം സംയുക്ത ഓട്ടോറിക്ഷ യൂണിയൻ ഭാരവാഹി ബിനു എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, ഈ പുളിങ്ങോം പ്രദേശം എന്ന് പറയുന്നത് ഇതിനോട് കിഴക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പ്രകൃതി ലോല, ആ, പരിസ്ഥിതി ലോല പ്രദേശമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ ആ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മുടെ ഈ നാട്ടിൽ പാടുള്ളൂ എന്ന് നിയമപരമായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ഘടകമായിട്ട് കാണുന്നത് ഏറ്റവും നല്ല ശുദ്ധമായ വായു ലഭിക്കുന്ന ഒരു പ്രദേശമെന്നാണ് ഇതിനെയൊക്കെ പറയാറുള്ളത്. പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയാണ്. അപ്പൊ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് തന്നെയാണ് ഈ നാട്ടിലെ വാഹനങ്ങൾ ഓടുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇത്രയും കാലം ബഹുമാന്യനായ ജോളിയെ പോലെയും റോയി ജോസിനെ പോലെയുള്ളവർക്ക് അതത്ര കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ ഇപ്പോൾ അവരത് കാര്യമായിട്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ ഒരു സജീവ പ്രവർത്തകനെ തന്നെ ഇവിടത്തേക്ക് ക്ഷണിച്ചു വരുത്തി ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി പ്രേരണ നൽകുകയും അതിനുള്ള എല്ലാവിധ സഹകരണ സഹായങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഈ പ്രദേശത്തില്ലാതിരുന്ന ഒരു സ്ഥാപനം ഇവിടെ വരുന്നതിലും അതിവിടെ സ്ഥാപിക്കുന്നതിലും ഞങ്ങളുടെ ആ, സംഘടനയുടെ പ്രതിനിധിയായിട്ടും അതുപോലെ തന്നെ ഈ cherupuzha പ്രദേശത്തെ വിവിധ സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളിൽ സജീവ പ്രവർത്തനം നടത്തുന്ന മുഹമ്മദ് കുഞ്ഞ് തന്നെ അത് നേരിട്ട് നടത്തുകയും ചെയ്യുമ്പോൾ അത് നല്ല വിജയമാകും, ഈ നാടിന് ഉപകാരപ്രദമാകും, വാഹന ഉടമകൾക്ക് അത് ഏറ്റവും ഗുണപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
മന്ത്രാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിനം തന്നെയാണ് ഇന്ന്. പുതിയ പുതിയ സ്ഥാപനങ്ങൾ വരുന്നതിനും ഞങ്ങൾ കഠിനമായി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏതായാലും പുളിങ്ങോത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി മുഹമ്മദ് കുഞ്ഞി തയ്യാറായതിൽ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ആദ്യം തന്നെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം പുളിങ്ങോത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇല്ലാത്തൊരു സ്ഥാപനം, കാരണം ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു സ്ഥാപനം പുളിങ്ങോത്ത് തുടങ്ങിയതിന് ആദ്യമായി പുളിങ്ങോത്ത് നാട്ടുകാർക്ക് വേണ്ടി അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം വളരെ നേരത്തെ റോജേട്ടൻ സൂചിപ്പിച്ചതുപോലെ വാഹനങ്ങൾ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് അറിയുന്നത് പുക പരിശോധന നടത്തിയിട്ടില്ല എന്ന്.
പുളിങ്ങോത്ത് നിരവധിയായ വാഹനങ്ങൾക്കെല്ലാം ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ ഈ പരിസ്ഥിതി നിയന്ത്രണത്തിന് വിധേയമായിട്ടുള്ള പുക പരിശോധനാ കേന്ദ്രം നടത്തിയതിൽ എല്ലാവിധ ആശംസയും മുമ്പോട്ടുള്ളതിന് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട്.
എൻ്റെയും കൂടെ വളരെ കാലത്തെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മമ്മുഞ്ഞി പുളിങ്ങോത്ത് ഈ സ്ഥാപനം തുടങ്ങിയത്. കാരണം മാസത്തിൽ അദ്ദേഹം പോയിട്ട് വരുമ്പോൾ നമ്മുടെ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് അധികം കിട്ടാറില്ല. അപ്പൊ ഇനി ഇനി അദ്ദേഹത്തെ പുളിങ്ങോത്താകുമ്പോൾ എനിക്ക് വിളിച്ചിട്ട് പോകാമല്ലോ എന്നുള്ള ഏഹ്, ഒരു ലക്ഷ്യം അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും ഈ സ്ഥാപനം തുടങ്ങിയതിന് അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നതോടൊപ്പം എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.